നമ്മളെ stew തയ്യാറായി. നല്ല ടേസ്റ്റാണിത്. ഇനി നമുക്ക് അടിപൊളി ഒരു stew ഉണ്ടാക്കട്ടോ രാവിലെ തന്നെ. അപ്പോൾ വെളിച്ചെണ്ണ കുക്കറിലോട്ട് വെച്ച് കൊടുത്തണേ,
അവിടെ സ്ഥലം ഉണ്ടാക്കി അതിന് വെക്കുമ്പോൾ
കുറച്ചും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അത് അധികം ചൂടാവൊന്നും വേണ്ട. അപ്പം അതിലോട്ട് നമുക്ക് പെരിഞ്ചീരകം, ഏലക്കായ, കുറച്ച് തക്കോലം, അതേപോലെ തന്നെ ബേ ലീഫ് ഇടുന്നുണ്ട്, കുറച്ച് കുരുമുളക്, ഗ്രാമ്പു, കറുവാപ്പട്ട, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഒരു പത്തിന് അമർത്തിയിട്ടുണ്ടാവുമല്ലോ. അഞ്ചാളൊക്കെ ശരിയാവില്ല. അഞ്ചാളൊക്കെ ഇങ്ങനെ കയറി അതും ശരിയാവില്ല.
ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ.
മഴ കയറി. ആ മാനേജ് മതി. ഇതൊക്കെ ഇങ്ങനെ വരാൻ
ഇനി സവാള, പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കാം, കല്ലുപ്പ്, കുരുമുളക് പൊടി. ഇനി രണ്ടാം പാൽ ഒഴിച്ചെടുക്കാം. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് പച്ച മല്ലിപ്പൊടി കേട്ടോ, വറുത്ത് പൊടിച്ചിട്ടുള്ളതല്ല, സാധാരണ നമ്മളെ പച്ച മല്ലിപ്പൊടി.
മഴ ഞാൻ
ആ അത് മതി, ഒരു ടേബിൾ സ്പൂൺ ഇട്ട് അത് മതി. ചിക്കൻ ഇട്ട് കൊടുക്കുക.
വീട്ടിൽ അമ്മ ഏ
ചിക്കന് ഒന്നും കൂടി വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ തേങ്ങൻ്റെ ഒന്നാം പാലുണ്ട്, കുറച്ച് കാഷ്യൂ നട്ട്സ് ഇതേപോലെ അരച്ച് വെച്ചിട്ടുണ്ട്, മല്ലിയില, കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഇട്ടില്ല വിചാരിച്ചും കുഴപ്പമില്ല, മല്ലിയില കുറച്ചധികം വേണം. അപ്പോൾ ഇതെല്ലാം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ stew തയ്യാറാവും. ഉമ്മച്ചിതാ ഇവിടെ pathiri ചുട്ടുകൊണ്ടിരിക്കുക. സ്റ്റൂവും pathiri ഉണ്ടോ, നല്ല ടേസ്റ്റാണ് stew കൂട്ടി pathiri കഴിക്കാനായിട്ട്. നമുക്ക് തേങ്ങാപ്പാൽ വെച്ച് വെക്കാം, കാഷ്യൂ നട്ട്സിൻ്റെ പേസ്റ്റ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. വൈറ്റ് പെപ്പർ ആണെങ്കിൽ അതാ നല്ലത്,
മതിയാ? ഇല്ല,
ബ്ലാക്ക് പെപ്പറാ ഉള്ളത് കേട്ടോ. അപ്പം അതിട്ട് കൊടുത്താണ്. മല്ലിയില, കറിവേപ്പില ഇട്ട് കൊടുക്കുക.
രണ്ടിന് വൈറ്റുണ്ട്. ഇനി ഇവിടെ അതാ മതി. ഇത് രാവിലെ പൊടിക്കേണ്ടി.
ആ മറന്നുപോയില്ലേ.
തിളച്ച് കഴിഞ്ഞോട്ടോമാറ്റിക്.
കുറച്ച് വിനാഗിരി, ഏകദേശം ഒരു ടീസ്പൂണോളം വിനാഗിരി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുത്താൽ മതി. ലാസ്റ്റ് വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ വിനാഗിരി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൂടുതൽ ഇതിനെ തിളപ്പിക്കരുത്.
ഈ സ്റ്റൂല് തൈര് ചേർക്കൂലേ?
ആ,
ആടിന്റെ സ്റ്റൂല തൈര് ചേർക്കുക.
ചിലവർ തൈരൊക്കെ ചേർക്കും.
സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ ആട് സ്റ്റൂല് തൈര് ചേർക്കും.
ഉം. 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 ഇനി ഇത് ഫ്ലെയിം ഓഫ് ആക്കാം.
ഉം.
നമ്മുടെ സ്റ്റൂ തയ്യാറായി. നല്ല ടേസ്റ്റാണിത്.